ഇത്തവണ അങ്കത്തട്ടിൽ യു ഡി എഫുകാർ, പ്രത്യേകിച്ച് കോൺഗ്രസുകാർ പ്രധാനമായും മിസ് ചെയ്യുന്നത് ആരെയാകും? ഉത്തരം ഒന്നു മാത്രമേയുള്ളൂ, ഉമ്മൻചാണ്ടി. ഐക്യ കേരള പിറവിക്കു ശേഷം പുതുപ്പള്ളിക്കാരൻ കുഞ്ഞൂഞ്ഞില്ലാത്ത ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണിത്. കോൺഗ്രസിന്റെ വലിയ ക്രൗഡ് പുള്ളർ പുതുപ്പള്ളി പള്ളിമുറ്റത്ത് അന്ത്യനിദ്രയിലാണ്. ആൾക്കൂട്ടത്തിന് നടുവിൽ ജീവിച്ച നേതാവെന്നാണ് ഉമ്മൻചാണ്ടിയെ വിശേഷിപ്പിക്കാറുള്ളത്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും കുഞ്ഞൂഞ്ഞിന്റെ ഓഫീസിലും വീട്ടിലും ജനം തിങ്ങിക്കൂടിയ കാഴ്ചയ്ക്കാണ് നാം ഓരോരുത്തരും സാക്ഷിയായിരുന്നത്. ഉമ്മൻചാണ്ടിയുടെ ജനസമ്മതി എക്കാലത്തും തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തുറുപ്പുചീട്ടായിരുന്നു. പ്രചാരണത്തിൽ എന്തെങ്കിലും പോരായ്മയോ ആവേശക്കുറവോ തോന്നിയാൽ സ്ഥാനാർത്ഥികൾ ആദ്യം വിളിക്കുക ഉമ്മൻചാണ്ടിയെയാണ്. ഇവിടെ ഒന്ന് വരണം, ഉഷാറാക്കി തരണമെന്നുള്ള ആവശ്യം ഉമ്മൻചാണ്ടി തള്ളാറുമില്ല. കുഞ്ഞൂഞ്ഞെത്തുമ്പോൾ പ്രവർത്തകർ ആവേശഭരിതരാകും, സ്ഥാനാർത്ഥികളും ഹാപ്പി. ആവേശമുയർത്തുന്ന പ്രസംഗമോ പഞ്ച് ഡയലോഗുകളോ അല്ല, ജനമനസ്സു തൊട്ടുള്ള സംസാരവും ഇടപെടലുമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കരുത്ത്. അങ്ങനെയൊരു നേതാവിന്റെ പിൻബലമില്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ കത്തിച്ചു നിർത്തി മറികടക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അക്കാര്യത്തിൽ കോൺഗ്രസിനൊപ്പം ഉമ്മൻചാണ്ടിയുടെ കുടുംബവും ഒറ്റക്കെട്ടായി അവർക്കൊപ്പമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ, മക്കളായ അച്ചു ഉമ്മൻ, മറിയം ഉമ്മൻ എന്നിവരും പ്രചാരണ രംഗത്ത് സജീവമാണ്. കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് കെട്ടിവെക്കാനുള്ള തുക കൈമാറിയത് മറിയാമ്മ ഉമ്മനാണ്. വടകരയിൽ പത്രിക സമർപ്പിക്കുമ്പോൾ അച്ചു ഉമ്മൻ ഷാഫി പറമ്പിലിനെ അനുഗമിക്കുകയും ചെയ്തു. പുതുപ്പള്ളി എം എൽ എ കൂടിയായ ചാണ്ടി ഉമ്മൻ കേരളത്തിലുടനീളം യു ഡി എഫ് പ്രചാരണത്തിൽ സജീവ സാന്നിധ്യമാണ്. പ്രായത്തിന്റെ വയ്യായ്കക്കിടയിലും മറിയാമ്മ ഉമ്മൻ തെരഞ്ഞെടുപ്പ് വേദിയിലെത്തിയതിന് വേറെയും ചില കാരണങ്ങളുണ്ട്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ താരപ്രചാരകയായും രംഗത്തുണ്ട്. അടുത്തത് ഉമ്മൻചാണ്ടിയുടെ മക്കളെന്ന പ്രചാരണം എതിർ പാർട്ടികളിൽ നിന്ന് ശക്തവുമാണ്. സംഘപരിവാർ സി പി എം കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആക്ഷേപത്തിന് യു ഡി എഫ് വേദികളിൽ സജീവമായി നിന്ന് മറുപടി നൽകുകയാണ് ഉമ്മൻചാണ്ടിയുടെ കുടുംബം. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ മത്സരിക്കുന്ന ആന്റോ ആന്റണിക്ക് വേണ്ടിയും ഉമ്മൻചാണ്ടിയുടെ കുടുംബം പ്രചാരണ രംഗത്തിറങ്ങിയിട്ടുണ്ട്.